നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനൊടുവിൽ ഉണ്ടായ വെടിനിർത്തലിൽ വലിയ വിമർശനം പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തിയിരുന്നു. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഒക്കെയാണ്. അതായത് പ്രതിപക്ഷം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം എന്നത് അമേരിക്കയുടെ ഇടപെടൽ ഈ വെടിനിർത്തലിൽ ഉണ്ടായി എന്നാണ്. രാഹുൽ ഗാന്ധി ഒരു പടി കൂടി കടന്ന് നരേന്ദ്ര കീഴടങ്ങൂ എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു അത്രേ, അതിനുശേഷമാണ് ഇന്ത്യ വെടിനിർത്തിയത് എന്നൊക്കെയുള്ള ആക്ഷേപം കേന്ദ്ര സർക്കാരിനെതിരെ ചൊരിഞ്ഞു. പക്ഷേ അമേരിക്കയുടെ ഇടപെടൽ ഇതിലുണ്ടായിട്ടില്ല എന്ന കാര്യം വ്യക്തമായി തന്നെ സർക്കാർ വൃത്തങ്ങൾ നേരത്തെ തെളിവുകൾ നിരത്തിയിരുന്നു. അതായത് ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടലിലല്ല ഞങ്ങൾ വെടിനിർത്തിയത്. തീർച്ചയായും അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഇന്ത്യയുമായി ഈ സംഘർഷ സമയത്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ വെടിനിർത്തലിന് തീരുമാനമെടുത്തത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. അതായത് പാകിസ്ഥാന്റെ DGMO Indian DGMOയെ വിളിക്കുന്നു, അതിനുശേഷമാണ് വെടിനിർത്തലിന് ധാരണയായത് എന്ന് വ്യക്തമായി തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഒരിക്കൽ കൂടി കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഇതിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തിക്കൊണ്ട് ഇതിൽ കുറച്ചുകൂടി വിശദമായി എന്താണ് സംഭവിച്ചത് എന്ന് പറയുകയാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഏറ്റവും അവസാനത്തെ 2 ദിവസങ്ങളായിരുന്നു മെയ് 9-ഉം മെയ് 10-ഉം. അതായത് അമേരിക്ക ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കോണ്ടാക്ട് ചെയ്തത് ഈ മെയ് മാസം 9-ാം തീയതിയാണ്. അമേരിക്കയ്ക്ക് വേണ്ടി അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD Vance ആണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിക്കുന്നത്. ആ സമയത്ത് ഡോക്ടർ എസ് ജയശങ്കർ അവിടെ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ന്യൂസ് വീക്കിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇദ്ദേഹം വളരെ കൃത്യമായി ഇത് വിശദീകരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രിയുടെ മുറിയിൽ താൻ ഉണ്ടായിരുന്നു. ആ സമയത്താണ് JD Vance പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിക്കുന്നത്. അന്ന് JD Vance പറഞ്ഞത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒരു മാസീവ് അറ്റാക്കിനൊരുങ്ങുന്നു, ഒരു ശക്തമായ ആക്രമണം ഇന്ത്യക്കെതിരെ നടത്താൻ ഒരുങ്ങുന്നു എന്നൊരു തമാശയാണ് JD Vance പറഞ്ഞത്. JD Vance പറഞ്ഞത് ഒരു തമാശയായിട്ടല്ല എങ്കിലും നരേന്ദ്രമോദിക്ക് അതൊരു തമാശയായിട്ടാണ് തോന്നിയത്. അവർ എന്ത് ആക്രമണവും നടത്തട്ടെ, ഏത് തരത്തിലുള്ള ആക്രമണവും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിന് നൽകിയ മറുപടി. അതായത് അവിടെ ഒരു വെടിനിർത്തൽ ഉണ്ടാക്കാനുള്ള, ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി വെടിനിർത്തിക്കാനുള്ള ഒരു അമേരിക്കൻ ഇടപെടൽ പരാജയപ്പെടുന്നു എന്നർത്ഥം. 9-ന് ശേഷം, അതായത് മെയ് 9-ന് ശേഷം അടുത്ത ദിവസമാണ് അമേരിക്ക രണ്ടാമതും വിളിക്കുന്നത്. ആ സമയത്ത് അമേരിക്കയ്ക്ക് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിക്കുന്നത് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ആണ്. അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാൻ ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്നാണ്. അതായത് മറ്റൊന്നും അവിടെ ചർച്ചയായിട്ടില്ല. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് താനാണ്, വ്യാപാരം ബന്ധം അല്ലെങ്കിൽ വ്യാപാരത്തിലെ പല ഓഫറുകൾ നൽകിയിട്ടാണ് ഇത് അവസാനിപ്പിച്ചത് എന്നൊക്കെയാണ്. ഈ ചോദ്യത്തിനാണ് ഇപ്പോൾ ഡോക്ടർ എസ് ജയശങ്കർ മറുപടി പറഞ്ഞിരിക്കുന്നത്. ഈ ചർച്ചയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ ആരൊക്കെ സംസാരിച്ചിട്ടുണ്ടോ അപ്പോഴൊന്നും വ്യാപാരം ഒരു വിഷയമേ ആയിരുന്നില്ല. അമേരിക്ക ഇന്ത്യയോട് പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇത് തൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. മറ്റു കാര്യങ്ങൾ നിങ്ങൾക്കിനി ഊഹിച്ചെടുക്കാം എന്നാണ് ഡോക്ടർ എസ് ജയശങ്കർ പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ വളരെ കൃത്യമാണ് എന്താണ് നടന്നത് എന്ന്. അമേരിക്ക പാകിസ്ഥാന്റെ പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യയെ ഒന്ന് ഭയപ്പെടുത്താനൊക്കെ ശ്രമിച്ചു. പക്ഷേ ഇന്ത്യ അതിന് വഴങ്ങിയില്ല. 9-ാം തീയതി പാകിസ്ഥാൻ വലിയൊരു ആക്രമണം, ഈ പറഞ്ഞതുപോലെയുള്ള ഒരു മാസീവ് അറ്റാക്ക് ഇന്ത്യക്കെതിരെ നടത്താൻ ശ്രമിക്കുന്നു. അത് പരാജയപ്പെട്ടു എന്ന് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി തന്നെ ഇതിനോടകം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ ഇവിടെ എത്തി. മാത്രമല്ല, ബ്രഹ്മോസ് മിസൈലുകൾ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളെല്ലാം തച്ചു തകർക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യയെ കൊണ്ട് എങ്ങനെയെങ്കിലും വെടിനിർത്തലിന് സമ്മതിപ്പിക്കാനായി അമേരിക്കയെയും അതുപോലെ തന്നെ സൗദി അറേബ്യയെയും സഹായത്തിന് വിളിച്ചു എന്ന് പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഡോക്ടർ എസ് ജയശങ്കറിന്റെ പ്രസ്താവനയോടുകൂടി വ്യക്തമാവുകയാണ്. അമേരിക്ക ഇതിൽ ഇടപെടാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ ഇന്ത്യ അതിന് അവസരം നൽകിയില്ല. പാകിസ്ഥാൻ ഇന്ത്യൻ DGMOയെ വിളിച്ചതിന് ശേഷമാണ് ഇന്ത്യ വെടിനിർത്തിയത് എന്ന് വ്യക്തമായി തന്നെ പറയുകയാണ്. ഇതിലും വ്യക്തമാക്കാൻ ഇനി സർക്കാരിന് കഴിയില്ല എന്നൊരു ധ്വനി കൂടി ഈ ഡോക്ടർ എസ് ജയശങ്കറിന്റെ പ്രസ്താവനയിലുണ്ട്. കാരണം വളരെ ക്ലിയറാണ്, നേരത്തെ പറഞ്ഞതുപോലെ ക്രിസ്റ്റൽ ക്ലിയറാണ് കാര്യങ്ങൾ. ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ചും അദ്ദേഹം ചില കാര്യങ്ങൾ ന്യൂസ് വീക്കിനുമായി നടത്തിയ അഭിമുഖത്തിൽ സംസാരിച്ചു. അതായത് ആ ഭീകരാക്രമണം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നേരെയുള്ളതാണ്. കാശ്മീരിലെ ടൂറിസം സെക്ടറിന് നേരെയുള്ള ആക്രമണമാണ് നടത്തിയത്. അത് വിലപ്പോയില്ല. ഇനി ഒരു ഭീകരാക്രമണവും തിരിച്ചടി നൽകാതെ വിടില്ല എന്ന് ഇന്ത്യ പറയുന്നു. മാത്രമല്ല, പാകിസ്ഥാന്റെ ആണവ ഭീഷണിക്ക് മുന്നിലും ഇന്ത്യ വഴങ്ങിക്കൊടുക്കില്ല എന്ന് ശക്തമായി തന്നെ പറഞ്ഞവസാനിപ്പിക്കുകയാണ് doctor S Jaishankar. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.